അപ്പോൾ ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിച്ചായിരുന്നു കേട്ടോ, കമ്മലേതാണ് കമ്മലേതാണ് കമ്മലേതാണ്, കാണിച്ചു തരുമെന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? മുകളിൽ ഇത് ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചൊരു സാധനം, പിന്നെ ലവ് ലോക്ക്, പിന്നെ ഒരു പീക്കോക്ക്, പിന്നെ ഒരു ബട്ടർഫ്ലൈ, പിന്നെ സ്ട്രോബെറി, പിന്നെ ലവ് ചിഹ്നം. അപ്പം എനിക്ക് ഈ ഒരു സംഭവം മാറ്റിയാൽ കൊള്ളാമെന്നുണ്ട്. ഈ ഒരു സംഭവം എടുത്തിട്ട് ഈ സ്ട്രോബെറിയിലിട്ടിട്ട് അവിടെ വേറൊരു സംഭവം ഞാൻ പണിയാൻ കൊടുത്തായിരുന്നു, അതെന്റെ കയ്യിൽ കിട്ടി. ടടേങ്. ഇത് നമ്മൾ കായംകുളത്തുള്ള ആഭരണ മഹാളിലാണ് കൊടുത്തത്. ആഭരണ മഹാളെന്ന് കേൾക്കുമ്പം എന്താ, എന്റെ ഉമ്മ പണ്ട് അവിടെ ജോലിക്ക് നിന്നിട്ടുണ്ടായിരുന്നു ആ വീട്ടിൽ. അവിടുത്തെ സോഫി തായാണ് ഓർമ്മ വരുന്നത്. അതെനിക്ക് ഒരുപാട് എത്ര ഡ്രസ്സുകളായാലും ഇതൊക്കെ തന്നിട്ടുണ്ട്, ഭക്ഷണം തന്നിട്ടുണ്ട്. ആഭരണ മഹാളിലാണ് എന്റെ ഉമ്മ പണ്ട് ജോലിക്ക് നിന്നത്. അവിടുത്തെ സോഫിത്ത എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഗൈസ്, ഞാനിത് ഊരുവാണ് കേട്ടോ. ഇത് ഊരിയിട്ട് പകരം ഇത് ഞാൻ പണിയിച്ചതാണ്, സോറി ബൈ my mistake, പണിയിച്ചതേ ഉള്ളൂ. ഈ സാധനം ഞാൻ അഴിച്ചില്ല. സ്പേസ് ഉണ്ടല്ലേ. അപ്പോൾ ഇത് ഇവിടെ ചെറിയ ഹോളാണോ? ഓ my God, എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്, നല്ല രസമുണ്ട്. കാണുന്നുണ്ടോ? നോക്ക് നോക്ക്, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. വാവ്, നല്ലൊരു പൂവ്. ഷോ, എനിക്കിഷ്ടപ്പെട്ടെ. പറഞ്ഞതുപോലെ തന്നെ അവർ പണിഞ്ഞു തന്നു. മെയിനായിട്ട് എനിക്ക് വേണ്ട അവിടെ കമ്പിന് തണ്ട് എന്ന് പറയും അല്ലേ, തണ്ടിന് കുറച്ച് നീളം വേണമായിരുന്നു. അതെന്തായാലും ഉണ്ട്. My God, ആണി പോയി ആണി പോയി ആണി പോയി. I like it. I like it too. ഇതെങ്ങോട്ടാടേ? ആ ഇങ്ങോട്ട്. വാ, ശരിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ ഒരു ചെറിയ സ്പേസ് പോലെ കാണുന്നല്ലേ. സ്ട്രോബെറി മാറ്റാം. സ്ട്രോബെറി ഞാൻ മാറ്റി, പകരം അവിടെ ഒരു പീക്കോക്ക് കയറ്റാം. പീക്കോക്ക്. യെസ്, എന്നാ ഓക്കെ. യെസ്, സ്ട്രോബെറി മാറ്റി അവിടെ ഒരു പീക്കോക്കിനെ കയറ്റി.
വാ, ഇപ്പോൾ ലവ് ചിഹ്നം, പീക്കോക്ക്, പൂമ്പാറ്റ, പൂവ്, ലവ് ലോക്ക്. പിന്നെ ഇവിടെ ഒരു ചെറിയ സ്പേസ് ഉണ്ടല്ലേ, അവിടെ നമുക്ക് കുത്താം. താഴെ എന്താ ഇടാത്തെന്ന് ചോദിക്കണ്ട, എനിക്ക് താഴെ ഇടുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് ഇടത്തില്ല. അപ്പം ഇതൊന്ന് ചേഞ്ച് ആക്കട്ടെ, സെയിം പോലെ തന്നെ. ഇത് മാറ്റാം, ഇത് മാറ്റാം. കേട്ടോ, രസമുണ്ട്. നല്ല കാത് നിറഞ്ഞിരിക്കുന്നതാണ് നല്ല ഭംഗിയാണ്. എനിക്ക് വട്ടാന്ന് വിചാരിക്കില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാത് കുത്തുന്നത്. നിങ്ങൾക്ക് എനിക്ക് വട്ടാന്ന് വിചാരിച്ചാലും കുഴപ്പമില്ല. ഓ പെയിനൊക്കെ, ബട്ട് ഞാൻ പിന്മാറില്ല. ഓ my God, അയ്യോ അയ്യോ, നല്ല രസമുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഷോ ഷോ ഷോ, ഞാനിപ്പോൾ എന്താ പറയുക, ഒത്തിരി ഇഷ്ടമായി. ബട്ടർഫ്ലൈ സ്ട്രോബെറി മാറ്റാവേ. ഇവിടെ കമ്മലൊക്കെ മാറിപ്പോയി. ആ പണ്ട് അവർ കാത് കുത്തിയിട്ട് കുഴപ്പം ചെറിയ സ്പേസ്. പിന്നെ അവിടെ എന്റെ പൂമ്പാറ്റയെ കുത്തിക്കേറ്റിട്ടെ, സോറി പീകോക്ക്. ഓ ഓ my, നോക്ക് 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 നോക്ക്. സത്യമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഈ കമ്മലിങ്ങനെ എടുത്ത് വെക്കട്ടെ. ഓരോ കമ്മൽ വാങ്ങുമ്പം ഓരോ കമ്മൽ മക്കൾക്ക് കൊടുക്കും, പെൺപിള്ളേരല്ലേ.
ഇതിൽ തന്നെ ആക്കാം. സ്ട്രോബെറി. അങ്ങനെ എന്റെ കാതിൽ നിന്നും ഒരു പീക്കോക്ക്, ആദ്യം ഒരു ഇല പോയി, പിന്നെ ഒരു പീക്കോക്ക് പോയി, ഇപ്പോൾ ഇതാ സ്ട്രോബെറി പോയിരിക്കുന്നു. നൈസ്. ഇതിലെങ്ങനെ കാണുന്നതെന്ന് അറിയത്തില്ലേ? ഇതിലെനിക്ക് ഭയങ്കര കൊതിയാവുന്നു സത്യമായിട്ടും. കണ്ടോ? ഓ my, ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ആ, അങ്ങനെ ഞാൻ അപർണമാളി പോയില്ലേ, പോയപ്പം ഒരു മാല കണ്ടു, ഒരു കുഞ്ഞു നെക്ലസ് ഇതെടുത്ത് കാണിച്ചാണ് അവിടുത്തെ, കണ്ടോ? അപ്പം ഞാൻ കാക്കുനോട് വിളിച്ചു ചോദിച്ചു, ഇത് എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞെടുത്തോളാൻ പറഞ്ഞു. ആകെ ഇതിനന്ന് 8000 രൂപയാണ് കേട്ടോ. ഇത് 8000 രൂപ, 8000 രൂപയുടെ ഒരു കുഞ്ഞ് നെക്ലസ് ആണ് ഇത്. ഞാൻ ഇട്ട് കാണിച്ചു തരാം. ലൈറ്റ് വെയിറ്റാണ്. കൊള്ളാം. ഇത് കാക്കൊന്ന് മേടിച്ചത് ഇതണ്ട. കാക്കുനോട് ഞാൻ പറഞ്ഞു എനിക്കത് ഇഷ്ടപ്പെട്ട് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ മേടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ മേടിച്ചൊരു കുഞ്ഞു നെക്ലസ് ആണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ്, സൂപ്പറായിട്ടില്ലേ? ഇതും അപർണമാലിത, ഇതും അപർണമാലിത. I like it. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചെയ്തു തന്നു. ഓ, എന്ത് രസമുണ്ട്, സൂര്യൻ വെച്ചിരിക്കുന്ന പോലുണ്ട്. Thank you, thank you so much. സ്ട്രോബെറിയുടെ അടച്ചു വെക്കാം, ആർക്കെങ്കിലും കൊടുക്കാം. I mean ഉമ്മാക്കോ മക്കൾക്കോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ കമ്മൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് എന്നെ കൊണ്ട് ഞാൻ തോറ്റ്. അയ്യോ, എന്ത് രസമുണ്ട്, രസമുണ്ട്. ശരി, ഓക്കെ, ബൈ. അപ്പോൾ ഞാൻ എന്തായാലും ഒരുങ്ങിയല്ലേ, കുറച്ച് റീൽസൊക്കെ എടുക്കട്ടെ.